എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രബീഷാണ് cages world നിന്ന്. ഞാൻ ഇത്തവണ വന്നിരിക്കുന്നത് ഒരു പുതിയ കൂട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അത് പൂർണ്ണമായും കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളൊരു കൂടാണ്. നമ്മുടെ ഇരിങ്ങാലക്കുടയിൽ നിന്നുള്ള തോമസ് ഏട്ടൻ നമുക്ക് തന്നിട്ടുള്ളൊരു കൂടാണ്. അപ്പോൾ നമുക്കിപ്പോൾ വരുന്നത് 80% കസ്റ്റമൈസ്ഡ് കൂടുകളാണ്. അതിപ്പോൾ 4 അടിയുടെ കൂട് മുതൽ 100 കോഴിയുടെ കൂട് വരെ, ഒന്നില്ലെങ്കിൽ അതിൽ ബ്രൂഡർ സെറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കുന്ന കൂടുകളാണ്. അപ്പോൾ ഈ കൂടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് 60ഓളം കോഴികളെ തന്നെ ഇടാൻ പറ്റും. അങ്ങനത്തെ ഒരു കൂടാണ്. മുകളിൽ താഴെ നമ്മൾ ഒരു സ്പേസും മിസ്സാക്കാതെ താഴെ ഇതുപോലെ മെഷും കാര്യങ്ങളൊക്കെ അടച്ച് അതിൽ താറാവിനെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ രൂപകൽപ്പന ചെയ്ത് കൊടുത്തൊരു കൂടാണ്. അപ്പോൾ ഫ്രണ്ടിലൊരു ഡോറ് മതി എന്നാണ് ആൾ പറഞ്ഞ്, വെറുതെ ഒന്ന് കവർ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ഓരോ ഡോറും സെറ്റ് ചെയ്തിട്ടുണ്ട്, പിടിക്കാനും പുറത്തേക്കാക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ സ്ഥിരം മോഡലുകളിൽ നിന്ന് കുറച്ച് വീതിയും കാര്യങ്ങളൊക്കെ കൂട്ടി എടുത്തിട്ടുള്ളൊരു കൂടാണ്. ബാക്കിയെല്ലാം സെയിം സംഭവങ്ങൾ തന്നെയാണ്. നിപ്പിൾ സിസ്റ്റം വെച്ചിട്ടുണ്ട്, വെള്ളം കൊത്തി കുടിക്കാൻ നിപ്പിൾ സിസ്റ്റം. അപ്പോൾ അതിൽ നിന്ന് വെള്ളം പാഴാവായി പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഡ്രിപ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എഗ് ട്രേ എല്ലാ സംഭവങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നിപ്പിള്, ഫീഡർ. പിന്നെ ഇതാണ് നമ്മുടെ എഗ് ട്രേ. അപ്പോൾ എഗ് ട്രേ കറക്റ്റ് മുട്ട ഇതിൽ വന്ന് കിടക്കും. തീറ്റ കൊത്തി തിന്നാൻ ഇതുപോലെ നമ്മളെല്ലാ കള്ളികളും തിരിച്ചിട്ടുണ്ട്. അപ്പോൾ കഴുത്ത് പുറത്തിട്ട് തീറ്റ എടുക്കുമ്പോൾ മറ്റുള്ള ജീവികൾ പിടിക്കാതിരിക്കാൻ നമ്മൾ ഫ്രെയിം ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഡോറ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വെറുതെ മെഷ് വളച്ചിട്ടിട്ടും ചെയ്യുന്നുണ്ട്, പക്ഷേ അതിനെക്കാട്ടിയും എന്തുകൊണ്ടും സേഫ്റ്റി ഇത് തന്നെയാണ് കേട്ടോ. കാരണം ഇതൊരു ഒരാൾ പിടിച്ച് പൊക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് കോഴികൾക്ക് വളരെ സേഫ്റ്റിയാണ്. പിന്നെ രണ്ടിൻ്റെയും ഗ്യാപ്പിൽ നമ്മൾ 4 ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് ട്രേയുടെ പകരം ഷീറ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനൊന്നും പിടിക്കാൻ പറ്റില്ല, കാരണം ഇവിടെയൊക്കെ ഗ്യാപ്പ് നമ്മൾ അടച്ചിരിക്കുകയാണ്, എല്ലാ ഗ്യാപ്പുകളും അടച്ചിരിക്കുകയാണ്. പൂർണ്ണമായിട്ടൊരു സെക്യൂരിറ്റി കേജാണ്. പിന്നെ അതുപോലെ കൂടിൻ്റെ മുകളിലൊരു 1.5 അടിയോളം ഹൈറ്റ് കൊടുത്തിട്ടുണ്ട് റൂഫും കൂടും തമ്മിൽ. അപ്പോൾ ചൂട് കാര്യങ്ങളൊക്കെ കുറയും. ഇത് ഡയറക്റ്റ് അടിക്കുകയാണെങ്കിൽ പ്രൈസ് കുറച്ച് ചെയ്യാം നമുക്ക്. പിന്നെ വെള്ളം കച്ചറ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഫ്ലഷ് ചെയ്ത് കളയാൻ ഒരു ടാപ്പ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം കൂടുമ്പോൾ വെള്ളം മാറ്റുക, അല്ലെങ്കിൽ ഡെയിലി വെള്ളം മാറ്റുക കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ഒരു വിരൽ വരെ വിരൽ കടത്താനുള്ള കറക്റ്റ് ഗ്യാപ്പ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ പോയിന്റ് ചെയ്ത് കറക്റ്റ് സ്ഥലത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്ക് താറാവിനെ ഇടാം. അങ്ങനെ നല്ല രീതിയിൽ ചെയ്തിട്ടൊരു കൂടാണ്. അപ്പോൾ ഇനി അടുത്ത കൂടായിട്ട് നമ്മൾ 2 ദിവസത്തിൻ്റെ അകം തന്നെ വരുന്നതായിരിക്കും. ഒരു വെറൈറ്റി കൂടും കൂടി വരുന്നുണ്ട്, ഡബിൾ ഡെക്കർ, ഡബിൾ സൈഡ്. അപ്പോൾ ഓക്കെ.